ആബാ പിതാവേ, സകല മനുഷ്യരും രക്ഷ പ്രാപിക്കുന്നത് എപ്രകാരമാണെന്ന് തിരിച്ചറിയുന്നതിനായിട്ടാണ് പൗലോസ് ശ്ലീഹയിലൂടെ അങ്ങ് ഈ സുവിശേഷം ഞങ്ങളെ അറിയിച്ചതെന്ന് ഞങ്ങൾ ഗ്രഹിക്കുവാൻ ഇടയാകണമെന്ന് അങ്ങയോട് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്രകാരമാണ് മനുഷ്യർ രക്ഷപ്പെടേണ്ടത് എന്നുള്ളത് അങ്ങയുടെ ഹിതമാണ്, അങ്ങ് മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള തീരുമാനമാണ് എന്ന് എല്ലാവരും അറിയുവാൻ ഇടയാകട്ടെ. അതുകൊണ്ടാണ് 1 കൊരിന്തോസ് 4-ാം അധ്യായത്തിൽ ഇങ്ങനെ പറഞ്ഞത്, ഈ അപ്പസ്തോലന്മാരായ ഞങ്ങളെ ദൈവത്തിൻ്റെ കാര്യസ്ഥന്മാരായിട്ടാണ് പരിഗണിക്കേണ്ടത്. ഒരു കാര്യസ്ഥനെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ ഏൽപ്പിക്കുന്നത് പോലെ ദൈവം നമ്മെ രക്ഷിക്കേണ്ടതിനായിട്ട് ഈ സുവിശേഷം പൗലോസ് ശ്ലീഹയെ ഭരമേൽപ്പിക്കുകയാണ്. അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, കാര്യസ്ഥന്മാർക്ക് വിശ്വസ്തത കൂടിയേ തീരൂ. നമുക്കറിയാം, ഈ സുവിശേഷം പ്രസംഗിച്ച പൗലോസ് ശ്ലീഹയെ പറഞ്ഞത് വിശ്വസിക്കാത്ത അനേകരുണ്ട്, വിശ്വസിച്ച എതിർത്തവരുണ്ട്, കുറ്റം പറഞ്ഞവരുണ്ട്, ന്യായാസനങ്ങൾ വരെ ഈ പൗലോസ് ശ്ലീഹയെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴായാലും ഈ സുവിശേഷം പറയുമ്പോൾ ആരും അംഗീകരിക്കണമെന്നില്ല, വിശ്വസിക്കണമെന്നില്ല, കുറ്റപ്പെടുത്താം. പക്ഷേ ഈ പൗലോസ് ശ്ലീഹ എന്താണ് പറഞ്ഞത്? അങ്ങ് ആ പൗലോസ് ശ്ലീഹയ്ക്ക് സ്വയം പറയുന്നത്, ഞാൻ കുറ്റക്കാരനാണെന്ന് എനിക്ക് ബോധ്യമില്ല, പക്ഷെ എങ്കിലും അതിൻ്റെ വിധി പറയേണ്ടത് ആരാണ്? കർത്താവ് വരുന്നത് വരെ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് പൗലോസ് ശ്ലീഹ. ഇതെല്ലാം പറയുമ്പോഴും ആ സ്വയം ഞാൻ നീതീകരിക്കപ്പെട്ടു, ഞാൻ അങ്ങനെയൊന്നും പൗലോസ് ശ്ലീഹ അവകാശം, അതിൻ്റെ അവകാശം കർത്താവിന് കൊടുക്കുകയാണ്. കർത്താവ് വരുന്നതുവരെ കാത്തിരിക്കും. കാരണം അന്ധകാരത്തിൽ ഒളിഞ്ഞിരിക്കുന്നതെല്ലാം വെളിച്ചത്ത് കൊണ്ടുവരുന്നത് കർത്താവാണ്. അതേപോലെ ഹൃദയത്തിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നതും കർത്താവാണ്. അതാണ് പറഞ്ഞത്. അപ്പോൾ പ്രശംസകളെല്ലാം ലഭിക്കുന്നത് ആ സമയത്തായിരിക്കും. അപ്പം അതുവരെ കുറ്റപ്പെടുത്തലുകളും നിന്ദനങ്ങളും ന്യായാസനങ്ങളുടെ മുമ്പിലുള്ള അവഹേളനങ്ങളും എല്ലാം ഉണ്ടാകും. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? മുൻകൂട്ടി ഒരു കാര്യവും മുൻകൂട്ടി വിധി പ്രസ്താവിക്കരുത്. ഇപ്പോൾ ദൈവം ഒരു കാര്യത്തെക്കുറിച്ച് വിധി പ്രസ്താവിക്കാനിരിക്കെ നമ്മൾ മുന്നേ കയറി വിധി പ്രസ്താവിക്കുന്നത് ശരിയല്ല. ദൈവം ഒരുവൻ്റെ മേൽ കൈവയ്ക്കാനിരിക്കെ നമ്മൾ ഇട കയറിയിട്ട് അവൻ്റെ മേൽ കൈവയ്ക്കുന്നത് ശരിയല്ല. അപ്പോൾ ദൈവത്തിൻ്റെ ആ അവകാശം, അവസാന ആ തീരുമാനമെടുക്കാനുള്ള അവകാശം കർത്താവിനാണ്. അവിടെ ഈ സുവിശേഷം വന്ന സമയത്ത് ഈ സിനഗോഗിലെ ആളുകൾ കൂടി പറഞ്ഞിട്ടുണ്ട്, ഇതേപോലെ ഒരുപാട് പേരിങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷവും ഉണ്ടാ, അത് ദൈവത്തിൽ നിന്നല്ലെങ്കിൽ അതങ്ങനെ പോയിക്കോളും, അതുകൊണ്ട് നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല എന്ന് ചില ആളുകൾ ഈ സുവിശേഷമായിട്ട് വന്ന ആളുകളെ അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരെയും കുറ്റപ്പെടുത്താതെ ഈ സുവിശേഷം ശ്രദ്ധാപൂർവം കേൾക്കുക. വിശ്വാസം ഉണ്ടാവുകയോ ഉണ്ടാകാതിരിക്കുകയോ ചെയ്യുന്നത് അത് ദൈവം അവൻ്റെ ഹൃദയത്തിൽ നോക്കിക്കോളും. ആരെയും നാം കുറ്റം വിധിക്കാതിരിക്കുക. ഇവിടെ നമുക്കറിയാം, ഞങ്ങൾ ആ ടീമാണ്, ഞങ്ങൾ ഈ സഭക്കാരാണ്, ആ ടീമാണ് എന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെയുള്ള അഹംഭാവം നിങ്ങൾ നടിക്കരുത്. അപ്പോൾ അവിടെ പറഞ്ഞില്ലേ, പൗലോസിൻ്റെയാണ്, അപ്പോളോസിൻ്റെയാണ്. അപ്പോൾ അവർ ആ ഉദാഹരണം പറഞ്ഞത് എന്തുകൊണ്ടാണ്? നിങ്ങളങ്ങനെ ഓരോരുത്തരുടെ പക്ഷം പിടിച്ച് അഹംഭാവം നടിക്കരുത്. നമുക്കറിയാം, ഇപ്പോൾ ഈ സുവിശേഷം നമുക്ക് നൽകുന്നത് സൗജന്യമായിട്ടാണ് അല്ലേ? നിനക്കിവിടെ ഒരു പ്രവൃത്തിയും ഇല്ല, ഇതിന് നിനക്ക് അഹങ്കരിക്കാൻ ഇവിടെ ഒരു പ്രവൃത്തിയുമില്ല. അതുകൊണ്ട് ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിലുള്ള അഹങ്കാരം നമുക്ക് ഉണ്ടാകാൻ പാടില്ല. ഇവിടെ ആ സുവിശേഷത്തിലൂടെ അറിവെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർക്ക് എന്താ, അപ്പസ്തോലന്മാരെ കൂടാതെ അവർ ഭരണം നടത്താൻ രീതിയിലുള്ള ആ ഒരു തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങി. അപ്പോൾ അപ്പോസ്തലൻ പറഞ്ഞതാണ്, ഞങ്ങളെയും നിങ്ങൾ കൂടെ കൂട്ടിയിരുന്നെങ്കിൽ. കാരണം അവർ ആ ലോകത്തിന് മുമ്പിൽ മരണത്തിന് വിധിക്കപ്പെട്ടവരെ പോലെ, ഈ പ്രദർശന വസ്തുക്കളെ പോലെ അവരായിത്തീർന്നു. ഇവിടെ ആ വിശ്വാസികൾ ഓരോ പക്ഷം തിരിഞ്ഞ് അവരങ്ങനെ മുന്നേറാൻ തീരുമാനിച്ചപ്പോൾ അവർ ഭയങ്കര ബഹുമാനിതരും അവർ ഭയങ്കര ബലവാന്മാരും പോലെയായി. എന്നാൽ അപ്പസ്തോലന്മാരോ അവർ അപമാനിതരെ പോലെയും ബലഹീനരെ പോലെയുമായി തീരാണ്. അപ്പസ്തോലൻ അറിയാലോ, അപ്പസ്തോലൻ ആരുടെയും കയ്യിൽ നിന്ന് ദാനമായി ഒന്നും വാങ്ങി ഭക്ഷിക്കില്ല. അവർ വിശന്നും വലഞ്ഞും ദാഹിച്ചും അല്ലേ, പ്രഹരങ്ങളേറ്റും നിന്ദനങ്ങളേറ്റും അവർ കഴിയാണ് അല്ലേ. അവർ നയിച്ച ഈ ജനമാണെങ്കിൽ അവൻ്റെ ഭാഗക്കാർ ഇവൻ്റെ ഭാഗക്കാർ എന്ന് പറയുമ്പോൾ അല്ലയാ, ഇവിടെ വീണ്ടും വീണ്ടും അപമാനിക്കപ്പെടുന്ന ആരാണ്? ഈ അപ്പസ്തോലന്മാരാണ്. അവരൊന്നും അവർ ദൂഷണം പറയുന്നവരോട് നല്ല വാക്ക് പറയുന്നു, പീഡിപ്പിക്കപ്പെടുമ്പോൾ അടി പതറാതെ നിൽക്കുന്നു. അവർ ലോകത്തിൻ്റെ ഉച്ഛിഷ്ടം പോലെ ആയിത്തീരാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരോട് പറഞ്ഞിട്ട് പറയാണ്, ഇത് ഞങ്ങൾ നിങ്ങളെ ലജ്ജിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. അപ്പം നമ്മൾ മനസ്സിലാക്കണം, ഇങ്ങനെ ഓരോ വിഭാഗങ്ങളായിട്ട് തിരിഞ്ഞു പോകുമ്പോൾ മനസ്സിലായ, ഒരു യഥാർത്ഥ സുവിശേഷവുമായിട്ട് വന്ന ആ അപ്പസ്തോലന് വീണ്ടും ഇപ്പോഴും ആ ലജ്ജ തന്നെ ഉണ്ടാകുന്ന ഒരു ഇതാണ് ഇപ്പോഴായാലും സംഭവിക്കുന്നത്. അവർ അന്നും ആ ജനത്തെ സ്വന്തം മക്കളെ, വത്സല മക്കളെ എന്ന പോലെ അവർ സ്നേഹിക്കുന്നവരാണ് അല്ലേ. അവരുടെ ലക്ഷ്യം ഈ ജനത്തിൻ്റെ വിശുദ്ധിയും അരക്ഷയും മാത്രമാണ്. അല്ലാതെ വിഭാഗീയത തിരിഞ്ഞ് വലിയ അഹങ്കരിക്കുക, മേന്മ ഭാവിക്കുക, ഇങ്ങനെയുള്ള ഒരു ലക്ഷ്യവും ഈ അപ്പസ്തോലന്മാർക്ക് ഉണ്ടായിട്ടില്ല. നമുക്ക് അവരുടെ ആ ക്വാളിറ്റി ഇന്ന് ആർക്കുണ്ട്? ഇവിടെ പറയാണ്, നിങ്ങൾക്ക് ക്രിസ്തുവിൽ പതിനായിരക്കണക്കിന് ഉപദേഷ്ടാക്കൾ ഉണ്ടായിരിക്കാം. നോക്ക്, ഇന്നത്തെ കാലത്ത് നോക്ക്, ഈ ക്രിസ്തുവിൻ്റെ നാമത്തിൽ എന്തെല്ലാം തരം പ്രസംഗങ്ങളാണ്, എന്തൊക്കെയാണ് അവർ പ്രസംഗിച്ച് കൂട്ടുന്നത്, മനസ്സിലായോ? അവിടെ പൗലോസ് ശ്ലീഹ പറയുന്നത് എന്താണ്? എന്താ, നിങ്ങൾ നിങ്ങളെ സുവിശേഷ പ്രസംഗം വഴി ജന്മം നൽകിയത് ഞാനാണ്. മനസ്സിലായോ? ആ കർത്താവ് പിതാവായ ദൈവം നൽകിയ ആ സുവിശേഷം അനുസരിച്ച് അത് നൽകിയിട്ട് ജന്മം നൽകിയത് പൗലോസാണ്. മനസ്സിലായോ? ഏതവസ്ഥയിലേക്ക് പോയാലും അവരോട് വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ എന്നെ അനുകരിക്കണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. എന്തിനാണ്? ആ ക്രിസ്തുവിലുള്ള മാർഗങ്ങൾ, ക്രിസ്തുവിലൂടെയുള്ള രക്ഷ ലഭിക്കുന്ന ആ മാർഗങ്ങൾ അത് നിങ്ങളെ അനുസ്മരിപ്പിക്കാനായിട്ട്, അതിനു വേണ്ടിയിട്ട് ആ തിമോത്തിയോസിനെയും അതുപോലുള്ള ശിഷ്യന്മാരെയും ഈ പൗലോസ് അവരുടെ അടുത്തേക്ക് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും നമ്മൾ നോക്ക്, ഇന്നും അങ്ങനെ ഉള്ളവർ നമ്മളുടെ അടുത്തേക്ക് വരണം. ആ മാർഗങ്ങൾ, ക്രിസ്തുവിലുള്ള മാർഗങ്ങൾ, ആ അപ്പസ്തോലൻ പറഞ്ഞ് അവരെ അനുകരിക്കുവിൻ, അല്ലേ? അവർക്ക് നൽകിയ സുവിശേഷം അനുസരിച്ച് മുന്നേറുവിൻ, അല്ലേ? അഭ്യർത്ഥിക്കുകയാണത്. ഈ കൂട്ടായ്മ ഉണ്ടായി കഴിയുമ്പോൾ, അറിവും ജ്ഞാനവും കൂടി കഴിയുമ്പോൾ ചിലർക്ക് അവിടെ ഔന്നിത്യം ഭാവിക്കണം എന്നുള്ള ഒരു വിചാരം വരും. അപ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നത്. സ്വന്തം മേന്മ അത് ആഗ്രഹിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. വിഭാജനം, വിഭാഗീയത. പൗലോസ് ശ്ലീഹ ചോദിക്കുകയാണ്, ഈ അങ്ങനെ ഔന്നിത്യം ഭാവിക്കുന്നവരുടെ അടുത്തേക്ക് ഞാൻ വടിയുമായിട്ട് വരണോ അതോ സൗമ്യതയോട് വരണോ, സ്നേഹത്തോടു കൂടി വരണമോ? അവരോട് പറയുകയാണ്, നിങ്ങൾ മനസ്സിലാക്കണം, ദൈവരാജ്യം വാക്കുകളിലല്ല ശക്തിയിലാണ്. മനസ്സിലായോ? ഞാൻ എൻ്റെ പ്രസംഗം വാക്കുകളിൽ മാത്രമല്ല, അല്ല, ശക്തിയിലുമാണ്. അപ്പോൾ നിങ്ങൾ എന്താ, നമ്മളുടെ ശക്തിയല്ല, ദൈവത്തിൻ്റെ ശക്തിയാണ്, ആ വചനത്തിൻ്റെ ശക്തിയാണ്. എപ്പോഴും നാം ആശ്രയിക്കേണ്ടത് ആ ശക്തിയിലാണ്. അതാണ് പറഞ്ഞത്, ദൈവരാജ്യം ആ ശക്തിയാണ്. ഇവിടെ നോക്ക്, ഈ സുവിശേഷത്താൽ പൗലോസ് ശ്ലീഹ നയിച്ചിരുന്ന ഈ ജനക്കൂട്ടം, ഇവിടെ ചിലർ ഔന്നിത്യം ഭാവിക്കുമ്പോൾ അവരുടെ ഇടയിൽ ചില പാപങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു, അവിഹിത ബന്ധങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു, അല്ലേ? അപ്പോൾ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ലജ്ജിക്കുകയല്ലേ വേണ്ടത്? അല്ലേ? നിങ്ങളുടെ ആ കൂട്ടത്തിൽ ഇങ്ങനെ പാപകരമായ ഒരാളുണ്ടാകാൻ പാടില്ല, ഒരു പാപം നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകാൻ പാടില്ല. അതിനെക്കുറിച്ച് ചിന്തിക്കാതെ നിങ്ങൾ ഔന്നിത്യം ഭാവിച്ച് മേന്മ ഭാവിച്ച് നടക്കല്ല വേണ്ടത്. നിങ്ങൾക്ക് ലജ്ജിക്കേണ്ട കാര്യമാണത്, മനസ്സിലായോ? അവിടെ ആ പൗലോസ് ശ്ലീഹ ശ്രദ്ധിക്കുന്നുണ്ടോ, ഒരു പാപം പോലും അവരുടെ ഇടയിൽ ഉണ്ടാകാൻ പാടില്ല. അതാണ് ആ പൗലോസ് ശ്ലീഹയുടെ തീക്ഷ്ണത. കാരണം ആ പൗലോസ് ശ്ലീഹ കഷ്ടപ്പെടുന്നതെല്ലാം അവർ രക്ഷ പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അവരുടെ രക്ഷ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ട എല്ലാം പൗലോസ് ശ്ലീഹ ചെയ്യുന്നുണ്ട്. അവിടെ അറിവും ജ്ഞാനവും കിട്ടി അഹങ്കരിക്കല്ല വേണ്ടത്, അല്ലേ? നിങ്ങളുടെ ഇടയിൽ ഒരാൾ പാപം ചെയ്യുമ്പോൾ നിങ്ങൾ വിലപിക്കേണ്ട സമയമാണത്. ഈ കരഞ്ഞ് നിലവിളിക്കേണ്ട സമയമാണത്, അല്ലേ? ആ കൂട്ടത്തിൽ ഒരു പാപി ഉണ്ടാകാൻ പാടില്ല. യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്താൽ രക്ഷയിലേക്ക് വന്ന ഈ ജനത്തിൽ ഒരുവൻ ആ പാപത്തിലെ അവസ്ഥയിലേക്ക് വന്നപ്പോൾ, അല്ലേ, അവനിലൊരു അധമവികാരം കടന്നുകൂടി. അപ്പോൾ ആ അധമവികാരം ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവനെ ആ പിശാചിനെ ഏൽപ്പിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞത്. യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ, വിശ്വാസത്തിലേക്ക് വരുമ്പോൾ അവരിൽ നിന്ന് പാപം ഇല്ലാതാവുകയാണ്. നോക്ക്, ചില മനുഷ്യർ പ്രലോഭനങ്ങളിൽപ്പെട്ട് പാപത്തിൻ്റെ ഇതിൽ വീണു പോകും.
അവർ ആ പിശാചിൻ്റെ ആ ഇതിന് വിട്ടുകൊടുക്കുമ്പോൾ, മനസ്സിലായാ? പക്ഷെ കർത്താവിൻ്റെ ദിനത്തിൽ ദൈവം അവരെ രക്ഷിക്കാൻ തയ്യാറാകും. ഒരു ആ സുവിശേഷം വിശ്വസിച്ച് ആ രക്ഷയിലേക്ക് വന്നവൻ ഒരു തെറ്റ്, ഒരു വീഴ്ച വീണ് പോയാലും, മനസ്സിലായാ, അവൻ എന്നേക്ക് നശിച്ചു പോകുന്നില്ല. അത് മനസ്സിലാക്കുക. ഈ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും നടത്തുന്ന കൂട്ടത്തിലല്ല ഈ അപ്പസ്തോലൻ പറയുന്ന ഈ സുവിശേഷത്തിൽ എന്താ വിശ്വസിച്ച് വിശ്വാസത്താൽ നീതീകരിക്കപ്പെടാൻ വരുന്ന ആ കൂട്ടത്തിൽ ഒരാൾ രക്ഷപ്പെട്ട് പാപത്തിൽ വീണ് പോയി കഴിഞ്ഞാൽ, അല്ലയാ, അവനെയാണ് ആ അവസാന കർത്താവിൻ്റെ ആ ദിനത്തിൽ അവൻ രക്ഷ പ്രാപിക്കട്ടെ എന്ന് പറയുന്നത്. അല്ലാതെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളുമായിട്ട് ജീവിച്ച് നടക്കുന്നവരെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നുമല്ല ഇവിടെ പറയുന്നത്. ഇപ്പോൾ അവരുടെ ഇടയിലുണ്ടായിരുന്ന ആ സ്വയം വലിപ്പമെന്ന ഭാവം, എന്താ ആത്മപ്രശംസ, അതുപോലും ഒരു പുളിപ്പാണ്. മനസ്സിലായാ? നിങ്ങളുടെ ഇടയിൽ ഒരു പുളിപ്പും ഉണ്ടാകരുത് എന്നാണ് അവിടെ പഠിപ്പിക്കുന്നത്. ഇവിടെ നോക്കി, ഈ സുവിശേഷം വഴി നിങ്ങൾ പുളിപ്പില്ലാത്ത മാവാകേണ്ടവരാണ്. പാപമില്ലാത്ത മാവാകേണ്ടവർ നിങ്ങൾ. നിങ്ങളുടെ ഇടയിൽ പുളിപ്പെന്ന് വെച്ചാൽ ഒരു പാപമുണ്ടാകാതെ നോക്കേണ്ടതാണ്. കാരണം നമുക്ക് അറിയാം, നമ്മുടെ വിശ്വാസപ്രകാരം ആ കുഞ്ഞാട് അല്ല, പെസഹ കുഞ്ഞാടാണ് ആ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തു ബലിയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. പെസഹ കുഞ്ഞാടായ ആ യേശു ക്രിസ്തു ബലിയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. നമുക്കിനി എന്താണ് ബലിയർപ്പണം? പെസഹ ഉണ്ടാ നമുക്കുള്ള ആചരണം തിരുനാൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ പുളിപ്പില്ലാത്ത അപ്പം കൊണ്ടുള്ള തിരുനാൾ. ഇത് അക്ഷരാർത്ഥത്തിലുള്ള ആ തിരുനാളല്ല, അല്ലയാ? പുളിപ്പില്ലാത്ത അപ്പം, അതായത് നമ്മളാണ് ആ മാവ്. ആ മാവിൽ പുളിപ്പുണ്ടാകരുത്, പാവം ഉണ്ടാകരുത്. മനസ്സിലായാ? നമ്മൾ തന്നെയാണ് ആ മാവ്. അല്ലാതെ ഇനി ഒരു അനുഷ്ഠാനങ്ങളോ ആചാരങ്ങളോ പിന്തുടരാൻ ഇവിടെ പഠിപ്പിക്കുന്നതല്ല. ഇവിടെ ഒരു തിരുനാളോ ഒരു പെസഹയോ ഒന്നും ആചരിക്കാൻ പറയുന്നതല്ല. നിങ്ങൾ മാവാകണം, നിങ്ങൾ പാപമില്ലാത്തവരാകണം. അതുകൊണ്ടാണ്, മനസ്സിലായ, നിങ്ങളുടെ ഇടയിൽ ഒരു പാപം ഉണ്ടായപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായി എടുത്ത് പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളുടെ രക്ഷയിലേക്ക് നയിക്കാൻ ആ അപ്പസ്തോലന്മാർ, അല്ലയാ, അവർ നമ്മെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും റിസ്ക് എടുക്കുന്നത്. നിങ്ങളുടെ ഒരു അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും നിങ്ങളെ രക്ഷിക്കുകയില്ല. നിങ്ങൾ പുളിപ്പില്ലാത്ത മാവാകണം. നിങ്ങളിൽ നിന്ന് അശുദ്ധി നീങ്ങിപ്പോകണം, പാപമില്ലാതാകണം. അപ്പോസ്തലൻ പറയുന്നുണ്ട്, വ്യഭിചാരികളുമായിട്ട് സമ്പർക്കം വരുത്, അല്ലയാ, പാപം ചെയ്യുന്നവനുമായിട്ട് സമ്പർക്കം വരുത്. അങ്ങനെ പറയുകയാണെങ്കിൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ലോകത്തിൽ നിൽക്കാൻ കഴിയില്ല. മനസ്സിലായോ? ലോകത്തിൽ നിറയെ പാപികളാണ്, അവരുടെ ഇടയിൽ എങ്ങനെ നിൽക്കാൻ കഴിയും? എങ്ങനെ പുറത്തു പോകാൻ കഴിയും? ഇവിടെ എന്താണ് പൗലോസ് ശ്ലീഹ ഉദ്ദേശിക്കുന്നത്? അതായത് പൗലോസ് ശ്ലീഹയുടെ സുവിശേഷം കേട്ട് യേശുക്രിസ്തുവിൽ ജന്മമെടുത്തവർ, ആ പൗലോസ് ശ്ലീഹയുടെ സുവിശേഷത്തെ പിന്തുടരുന്നവർ, പൗലോസ് ശ്ലീഹ സ്ഥാപിച്ച അടിത്തറമേൽ നിലനിൽക്കുന്നവൻ, അവരിൽ ഒരുവൻ, അവരാണ് സഹോദരൻ എന്ന് പറയുന്നത്. അവരിൽ ഒരുവൻ അത്യാഗ്രഹിയോ പരദൂഷകനോ അസന്മാർഗിയോ വിഗ്രഹാരാധകനോ വ്യഭിചാരിയോ മദ്യപനോ കള്ളനോ ആണെന്ന് കണ്ടാൽ അവനുമായിട്ട് സംസർഗം വരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ലാതെ മറ്റുള്ളവരെ കുറിച്ചല്ല, അല്ലേ? അവരുമായിട്ട് സംസർഗം വേണമെന്നില്ല. ഈ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഈ സഹോദരൻ എന്ന് വിളിക്കപ്പെടുന്നവൻ ഒരേ സുവിശേഷത്താൽ ഈ വിശ്വാസത്താൽ നീതീകരണം എന്നുള്ള ആ ലെവലിൽ വന്നിട്ട് അവൻ എന്തെങ്കിലും പാപകരമായ ഇതിൽ പോകുന്നുണ്ടെങ്കിൽ അവനെ നീക്കിക്കളയുക, അവനുമായിട്ട് സംസർഗം വരുത്, അല്ലേ? അല്ലാതെ ലോകത്തിൽ വിഗ്രഹാരാധകരും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ചെയ്യുന്ന അനേകരുണ്ട്. അവരുടെ ഇടയിൽ നിന്നൊന്നും പുറത്തു പോകാനല്ല ഇവിടെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഈ പൗലോസ് ശ്ലീഹ പറയുന്ന സുവിശേഷത്താൽ വിശ്വാസത്താലുള്ള നീതീകരണം അല്ലാതെ ഉള്ള വഴികളിലൂടെ ആരെങ്കിലും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളുമായി നടക്കുന്നുണ്ടെങ്കിൽ അവരുടെ കാര്യം ഇവിടെ നമ്മൾ പറയുകയേ വേണ്ട. അവരുടെ കാര്യങ്ങളെല്ലാം ദൈവം വിധിച്ചോളും. ഈ സുവിശേഷത്താൽ ജന്മം നൽകപ്പെട്ട നിങ്ങളുടെ ഇടയിൽ ഒരു ഇങ്ങനെയുള്ള അശുദ്ധനുണ്ടായി കഴിഞ്ഞാൽ അവരെ നീക്കിക്കളയാനാണ് പൗലോസ് ശ്ലീഹ ഇവിടെ പഠിപ്പിക്കുന്നത്. ഈ ദുഷ്ടനും കള്ളനും അത്യാഗ്രഹിയും ഇങ്ങനെയുള്ളവരൊന്നും സ്വർഗ്ഗരാജ്യം സ്വന്തമാക്കില്ല കേട്ടോ. നമ്മളെന്തായാലും നമ്മളിതേപോലെ ദുഷ്ടനോ അത്യാഗ്രഹിയോ വഞ്ചകനോ ഇതൊക്കെ ആയിരുന്നു, മനസ്സിലായോ? എന്നാലിപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലും എന്താ എന്ന് വെച്ചാൽ അവൻ്റെ സുവിശേഷത്തിലും എന്താ അതുവഴി ലഭിച്ച പരിശുദ്ധാത്മാവിനാലും നമ്മൾ പവിത്രീകരിക്കപ്പെട്ട് നമ്മൾ വിശദീകരിക്കപ്പെട്ട് കഴിഞ്ഞു. ആ വിശദീകരിക്കപ്പെട്ട് കഴിഞ്ഞ് നമ്മൾ അല്ലേ, നമ്മളുടെ ഇടയിൽ ആ നമ്മളെക്കുറിച്ച് എന്താണ് പറയുന്നത്? നമ്മൾ ദൂതന്മാരെ വിധിക്കേണ്ടവരാണ് എന്നാണ് അവിടെ എഴുതപ്പെട്ടിരിക്കുന്നത്. അപ്പം ഇപ്രകാരമുള്ള നമ്മളുടെ ഇടയിൽ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ വേറെ ജാതികളുടെ അടുത്ത് പോകാൻ മുതിരരുത്, മനസ്സിലായോ? അല്ല, അതൊക്കെ നമ്മുടെ അല്ലേ, ദൂതന്മാരെ വിധിക്കേണ്ടവർ സ്വന്തം നിസ്സാര കാര്യങ്ങൾ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിന് വിധി പറയാൻ കഴിയാതെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നോക്ക്, ഇവിടെ ഓരോ സഭകൾ എന്തെല്ലാം തർക്കങ്ങൾ, അല്ലേ, എന്തെല്ലാം പ്രശ്നങ്ങൾ, അവർ തമ്മിൽ തമ്മിൽ തർക്കങ്ങൾ, ഇതൊക്കെ എന്താണ്? ഇവരാണോ ദൂതന്മാരെ വിധിക്കേണ്ടവർ? ഇവരാണോ പരിശുദ്ധാത്മാവിനാൽ പവിത്രീകരിക്കപ്പെട്ടവർ, സുവിശേഷത്താൽ പാപമോചിതരായവർ? നമ്മൾ വിശ്വാസികളാണെന്ന് പറഞ്ഞ് നടക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലുള്ള ആ സത്യസന്ധത എന്താണെന്നെങ്കിലും നമ്മൾ തിരിച്ചറിയാനുള്ള വിവേകം നമുക്കുണ്ടാകണം. നമ്മളെ ദൈവം എപ്രകാരമാണ് ഒരുക്കി നിർത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാതെയാണോ നമ്മൾ യേശു ക്രിസ്തുവിൽ ജീവിക്കുന്നവർ എന്ന് പറയുന്നത്? നമുക്കറിയാം, ദൈവം നമ്മെ വിലയ്ക്ക് വാങ്ങി, രക്തത്താൽ വിലയ്ക്ക് വാങ്ങി. ഈ രക്തം കൊണ്ടുള്ള അതെങ്ങനെയാണ് നമ്മളെ വിലയ്ക്ക് വാങ്ങിയത്? വിശ്വാസം, സുവിശേഷ വിശ്വാസത്താൽ ലഭ്യമാകുന്ന പാപപരിഹാരമായിട്ട് നമ്മെ ദൈവം വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നത് ഇപ്പോൾ അനുഷ്ഠാനം ഉള്ള പ്രവൃത്തികളാലല്ല. ആ നമ്മൾ വ്യക്തമായും കൃത്യമായും മനസ്സിലാക്കിയിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നിയമത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമായിരിക്കാം, നിയമാനുസൃതമായ കാര്യമായിരിക്കാം, പക്ഷേ നമുക്കത് പ്രയോജനകരമാണോന്ന് നമ്മൾ നോക്കണം. അല്ലാതെ നമ്മൾ ഒന്നിനും അടിമപ്പെടരുത്.
നമുക്കറിയാം, ആഹാരം ഉദരത്തിന് വേണ്ടിയുള്ളതാണ്, ഉദരം ആഹാരത്തിന് വേണ്ടിയുള്ളതാണ്, അല്ലേ? ഇത് രണ്ടും നശിച്ചു പോകും. നമ്മൾ ആഹാരത്തെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടത്. എന്താ നമ്മൾ ഈ ശരീരം എന്തിനുള്ളതാണ്? ശരീരം കർത്താവിന് വേണ്ടിയുള്ളതാണ്, കർത്താവ് ശരീരത്തിന് വേണ്ടിയുള്ളതാണ്, അല്ലേ? അപ്പോൾ നമ്മൾ ഒന്നിനെക്കുറിച്ച് ആകുലപ്പെടേണ്ട കാര്യമില്ല, എല്ലാം കർത്താവ് നോക്കിക്കോളും. നമ്മൾ വിശ്വസിച്ച് ദൈവത്തിന് യോഗ്യമായ രീതിയിൽ നിൽക്കുക. ആ ദൈവം ആ കർത്താവിനെ ഉയർപ്പിച്ചു, അല്ലേ? ആ ശക്തിയാൽ തന്നെ നമ്മളെയും ഉയർപ്പിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? നമ്മുടെ ശരീരം ഇത് കർത്താവിൻ്റെ അവയവമാണ്, അല്ലേ? നമ്മൾ ഈ ശരീരത്തെ വേശ്യയുടെ അവയവമാക്കരുത്, അത് ദുർവൃത്തിക്ക് കൊടുക്കാതെ ശ്രദ്ധിക്കുക, അല്ലേ? അത് ദൈവത്തിന് സമർപ്പിക്കുക. അല്ലാതെ നമ്മളിത് അനുഷ്ഠാനം ചെയ്ത് ദൈവത്തിൻ്റെ ആ ശരീരമാകുമെന്ന് വിചാരിക്കരുത്, അല്ലേ? നമ്മുടെ ശരീരം അത് കർത്താവിനുള്ളതാണ്, അല്ലേ? കർത്താവ് ശരീരത്തിന് വേണ്ടിയുള്ളതാണ്. നമ്മൾ വിശ്വാസം വഴി അവൻ്റെ ആ ക്രിസ്തുവിൻ്റെ അവയവങ്ങളാകേണ്ടവരാണ്. നമ്മൾ ചിന്തിക്കുക, അതാ കർത്താവുമായി സംയോജിച്ച് അവിടത്തോട് നാം ഏക ആത്മാവായി തീരുന്നത് എപ്രകാരമാണ്? ഉദരത്തിന് എന്തെങ്കിലും ഭക്ഷണം കൊടുത്തിട്ടാണോ, അതോ ഈ സുവിശേഷ പ്രസംഗം വഴി പരിശുദ്ധാത്മാവിനെ നേടിയിട്ടാണോ നാം കർത്താവുമായിട്ട് സംയോജിക്കുന്നത്, അവിടത്തോട് ഏക ആത്മാവായി തീരുന്നത് എന്ന് നാം ഗ്രഹിക്കുക. നമ്മൾ പഠിച്ചു, നമ്മൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, മനസ്സിലായ? വിശ്വാസം വഴി സമൃദ്ധമാകുന്ന രക്തം കൊണ്ടുള്ള പാപപരിഹാരമായി, മനസ്സിലായ? അപ്പോൾ സുവിശേഷത്തിലുള്ള വിശ്വാസത്താൽ രക്തം കൊണ്ടുള്ള പാപപരിഹാരമായി നമ്മളെ വിലയ്ക്ക് വാങ്ങി, അയ്യാ. ഇപ്പോൾ ആ വിലയ്ക്ക് വാങ്ങിയ നമ്മളിൽ പരിശുദ്ധാത്മാവുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ആ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. അപ്പോൾ നമ്മളെന്താണ് മനസ്സിലാക്കേണ്ടത്? ഇപ്രകാരമാണ് പരിശുദ്ധാത്മാവിൻ്റെ ആലയമായത്. ആ ശരീരം നീ വ്യഭിചാരം ചെയ്യരുത്, കണ്ടാ? ശരീരം കൊണ്ട് വ്യഭിചാരം ചെയ്യരുത്. അതാണ് നമ്മൾ വിശ്വാസത്താൽ നിലനിൽക്കുന്നവൻ വിശ്വാസത്താൽ തന്നെ നിലനിൽക്കണം. അനുഷ്ഠാനങ്ങളിലൂടെ പോകുമ്പോൾ അതും കൂടെ അല്ലേ, അന്യാരാധന രീതികളും അനുകരിക്കുമ്പോൾ അല്ലേ, ഇതെല്ലാം ശരീരം കൊണ്ടുള്ള വ്യഭിചാരമായിട്ട് മാറുകയാണ്. മറ്റുള്ള പാപങ്ങൾ ശരീരത്തിന് വെളിയിലായിരിക്കാം. അസൂയ, മോഷണം, പിന്നെ മറ്റുള്ള കളവ്, വഞ്ചന ശരീരത്തിന് പുറത്തായിരിക്കാം. ഈ ശരീരം കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ അല്ലേ, വ്യഭിചാരം ചെയ്യുമ്പോൾ അത് നമ്മൾ നമ്മുടെ ശരീരത്തിനെതിരെ തന്നെ പാപം ചെയ്യുന്നതാകുകയാണ്, മനസ്സിലായ? നമ്മുടെ ശരീരമാണെങ്കിലോ ആ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്, മനസ്സിലായ? അപ്പോൾ നിങ്ങൾ ചിന്തിക്കണം. അതുകൊണ്ട് ശരീരം കൊണ്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ അകന്നിരിക്കുക. കാരണം ഇതിപ്പോൾ ഈ ശരീരം കർത്താവിൻ്റേതാണ്, പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. അതിൻ്റെ കാര്യങ്ങളെല്ലാം നിർവഹിക്കുന്നത് ദൈവമാണ്, നമ്മളുടെ ഒരു പ്രവൃത്തികളുമല്ല എന്നുള്ള കാര്യങ്ങൾ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം.
ഇവിടെ സുവിശേഷത്താൽ, വിശ്വാസത്താൽ ഇവിടെ നമ്മളുടെ ശരീരങ്ങൾ ക്രിസ്തുവിൻ്റെ അവയവങ്ങളായി തീർന്നു എന്ന് ഇവിടെ പൂർണ്ണമായ വിശ്വസിക്കുകയാണ്. ഈ വിശ്വാസമില്ലാത്തവർക്കാണ് അനുഷ്ഠാനങ്ങൾ. അവനെത്ര അനുഷ്ഠാനങ്ങൾ ചെയ്താലും അത് മനസ്സിലാകുകയില്ല, ഒരിക്കലും അത് ഗ്രഹിക്കുകയില്ല. അവൻ്റെ ജീവിതകാലം മുഴുവൻ അവൻ ഈ അനുഷ്ഠാനങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അതെ, നമ്മൾ ക്രിസ്തുവിൻ്റെ ശരീരമാണെങ്കിൽ അത് ഈ സുവിശേഷ പ്രസംഗത്താൽ, അതാണ് പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്, നമ്മെ നയിക്കുന്നത് അപ്രകാരം തന്നെയാണ്. നമ്മൾ വീണ്ടും മനസ്സിലാക്കുക, ആഹാരമെല്ലാം ഉദരത്തിനുള്ളതാണ്, ഉദരം ആഹാരത്തിന് വേണ്ടിയുള്ളതാണ്. പക്ഷെ നമ്മൾ കർത്താവിന് വേണ്ടിയുള്ളതാണ്, കർത്താവ് നമുക്ക് വേണ്ടിയുള്ളതാണ്. ഇതെല്ലാം നമ്മെ പഠിപ്പിച്ചത് ആ ക്രിസ്തു നിയോഗിച്ച ആ കാര്യസ്ഥന്മാരാണ്. അവർ വിശ്വസ്തയോടെ കൂടെ പഠിപ്പിച്ചതിനോടുകൂടി നാം ആ കാര്യങ്ങളോട് നാം ആത്മാർത്ഥത പുലർത്തുക. ജഡം ഒന്നിനും ഉപകരിക്കുന്നില്ല, ആത്മാവാണ് ജീവൻ നൽകുന്നത്. നാം ജഡത്തിന് കടപ്പെട്ടവരല്ല. നമുക്കറിയാം, നാം പഠിച്ചിട്ടുണ്ട്, ക്രിസ്തുവിൻ്റെ ശരീരം മുഖേന നാം നിയമത്തിന് മരിച്ചവരായി. ഇതെന്തിനാണെന്ന് അവിടെ പഠിപ്പിച്ചിട്ടുണ്ട്. നാം എന്താ മരിച്ച് ഉയർത്തെഴുന്നേറ്റ ആ ക്രിസ്തുവിൻ്റെ സ്വന്തമാകേണ്ടതിനാണ്. അതിനു വേണ്ടിയിട്ടാണ് അവൻ ശരീരം സ്വീകരിച്ചതും അവൻ്റെ ശരീര മുഖേന നാം നിയമത്തിന് മരിച്ചവരായി. ഇനി നമ്മുടെ മേൽ ഒരു നിയമത്തിനും ഒരു അധികാരവുമില്ല. ആ പുളിപ്പില്ലാത്ത അപ്പം നീ തന്നെയാണ്. നീ ആണ് ആ പുളിപ്പില്ലാത്ത മാവ്. നീ ഓരോ മാവും കുഴച്ച് അപ്പമുണ്ടാക്കി നടക്കാതിരിക്കുക.